രാജ്യം കാത്തിരുന്ന ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി നിരവധി തൊഴിലവസരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഇടുക്കി ജില്ലയിൽ നിരവധി തൊഴിലവസരങ്ങളുടെ ക്യാമ്പയിൻ. നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. ഇന്ന് തൊഴിലവസരങ്ങളുമായിട്ടുള്ള ശുഭവാർത്തകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ. ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച തൊടുപുഴയിൽ അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഇടുക്കി ജില്ലയിൽ വിവിധ സെന്ററുകളിലായി നടക്കുന്ന എട്ട് റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് തൊടുപുഴയിൽ പതിനഞ്ചോളം കമ്പനികൾ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ accountant, office staff, digital marketing executives, graphic designer, marketing, software engineer ഇങ്ങനെ നിരവധി I T മേഖലകളിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും I T മേഖലയുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ നിർവഹിക്കുന്നത്.
G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ ജോബ് ഫെയറിൽ നമുക്ക് ഇവിടെ പതിനഞ്ചോളം കമ്പനികളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവരുടെ ഈ പതിനഞ്ച് കമ്പനികളിലുമായിട്ട് ഏകദേശം അറുപതോളം അറുപത് വേക്കൻസീസിന് മുകളിൽ നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്ത് നമുക്ക് റിലയൻസ് ഉണ്ട്, ആൻസൺ സ്വീറ്റ്സ് ഉണ്ട്, സീരീസ് ഉണ്ട്, ആ, അതുപോലെ മോർ ഡോമിനേറ്റേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്, ആ, സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽസ്, ആ, പിന്നെ metro, emerge business group, inspire, violet frames, എല്ലാ മേഖലയിലുമുള്ള, അതായത് നമുക്ക് അക്കൗണ്ടിങ് സെക്ഷൻ ഉണ്ട്, ആ, അതുപോലെ മാനേജർ പോസ്റ്റുകൾ വരുന്നുണ്ട്, ഗ്രാഫിക് ഡിസൈനേഴ്സിന്റെ വരുന്നുണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെക്ഷൻ വരുന്നുണ്ട്. എല്ലാ സെക്ഷനിലുമുള്ള വേക്കൻസീസ് നമുക്കിവിടെ ഇന്ന് അവൈലബിൾ ആണ്. എസ് എസ് എൽ സി മുതൽ പി ജി വരെ കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഉള്ള വേക്കൻസീസ്, ഓരോരുത്തരുടെയും ക്വാളിഫിക്കേഷൻസിനനുസരിച്ചുള്ള വേക്കൻസീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ ഈ ജോബ് ഫെയറിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.
പതിനഞ്ചോളം കമ്പനിയിലെ വിവിധ വേക്കൻസികളിൽ ഇഷ്ടപ്പെട്ട ട്രേഡുകൾ തീരുമാനിച്ച് സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തി ഉദ്യോഗാർത്ഥികൾ വേണ്ടപ്പെട്ട രേഖകൾ സമർപ്പിച്ച് അതാത് കമ്പനിയിലേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ട്രേഡ് അനുസരിച്ചാണ് ഇവിടെ വേക്കൻസി നിശ്ചയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്ന വലിയ ഒരു ദൗത്യമാണ്. ഏറ്റവും സുതാര്യമായ രീതിയിലാണ് G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ സെന്റർ തൊടുപുഴയിൽ യുവാക്കൾക്ക് അവസരമൊരുക്കിയിരിക്കുന്നത്. ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ ഫീസ് എല്ലാം സൗജന്യമാണ്. ധന്യവേദി ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി എത്തിയത് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ടി സി രാജു തരണിയിൽ അവർകളാണ്. ഈ ക്യാമ്പയിന്റെ മുഖ്യ നേതൃത്വം വഹിക്കുന്ന നോബി സുദർശനുമായി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഇതിന്റെ ഗുണങ്ങളെപ്പറ്റിയും തൊടുപുഴയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള G-TECകമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന്റെ നിരവധി ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള നമ്മുടെ G-TECകമ്പ്യൂട്ടറിന്റെ നാടിന്റെ ദീർഘകാല വീക്ഷണങ്ങളെ കുറിച്ചുള്ള ഇതുപോലെയുള്ള പദ്ധതികൾക്ക് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർക്കും മറ്റു നടത്തിപ്പുകാർക്കും മാനേജർമാർക്ക് എല്ലാവർക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടന ചടങ്ങിന്റെ തുടക്കം.
ഫെയറിന്റെ പ്ലേസ്മെന്റ് ഡ്രൈവിന്റെ ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പം എല്ലാവരും പുറത്തുള്ളവരും കൂടെ ഇവിടേക്കൊന്ന് കടന്നു നിൽക്കുക. ആദ്യമായി ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം പറയുന്നത് ഞങ്ങളുടെ സ്വന്തം ഡയറക്ടറും ഇടുക്കിയുടെ എ എസ് ഡയറക്ടറുമായിട്ടുള്ള നമ്മുടെ നോബി സാറിനാണ്. സാറിനെ ഈ പ്ലേസ്മെന്റ് ഡ്രൈവിന്റെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നെക്സ്റ്റ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജ് സാറുണ്ട്. സാറാണ് ഈ പ്രോഗ്രാം ഒഫീഷ്യലി ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ജി ടെക്കിന്റെ റീജിയണൽ മാനേജർ അരുൺ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനെ ഞങ്ങളുടെ ജി ടെക് തൊടുപുഴയുടെ പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കണ്ടിന്യൂസ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സാണ് ജി ടെക് നടത്തുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ച് ഇരുന്നൂറ്റി അൻപതാമത്തെ റിക്രൂട്ട്മെന്റ് ഡ്രൈവാണ്. ഇതിനു മുമ്പ് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് വലിയ ജോബ് ഫെയറുകൾ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പലതും മെഗാ ജോബ് ഫെയറുകളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു ജോബ് ഫെയറിനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. അതായത് ഇടുക്കിയിൽ എട്ട് ജോബ് ഫെയറുകളാണ് ഈ ഒരു മാസം കൊണ്ട് നടക്കാൻ പോകുന്നത്. എല്ലാ സെൻറ്ററുകളിലും റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വെച്ച് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത് പഠിക്കുന്ന കുട്ടികൾ അവർക്ക് മികച്ച ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. അത് കൂടാതെ കോമൺ പബ്ലിക്കിന് നമ്മൾ ഓപ്പൺ ഫോർ ഓൾ ആണ് നമ്മൾ ഇന്റർവ്യൂസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അപ്പം ജോലി ആവശ്യമുള്ള ആർക്ക് വേണമെങ്കിലും ഏത് പൊസിഷനിലേക്കും, അതിനകത്ത് സെയിൽസ് ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്, അക്കൗണ്ടിംഗ് ഉണ്ട്, ഓഫീസ് സ്റ്റാഫുകളുണ്ട്, സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിൻ്റെ ഇതുണ്ട്, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, മീൻസ് ഗ്രാഫിക് ഡിസൈനേഴ്സിൻ്റെ ഇതുണ്ട്. ഇങ്ങനെ എല്ലാ സെക്ഷനിലേക്കുള്ള വേക്കൻസീസ് ആണ് ഇന്ന് ഇവിടെ മുതൽ ഇവിടെ മുതൽ ഇതുവരെ നടന്നു അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇനി മുതൽ നടക്കുന്ന റിക്രൂട്ട്മെൻറ്റുകളെല്ലാം ഇതിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തും ഏകദേശം അഞ്ഞൂറോളം പാർട്ടിസിപ്പൻസിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ചോളം കമ്പനികൾ എല്ലായിടത്തും വരുന്നുണ്ട്. അപ്പം മികച്ച ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ആളുകൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രസിഡന്റ് രാജൻ, അദ്ദേഹം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ട്. എല്ലാ പ്രോഗ്രാമിലും നമ്മുടെ ഒട്ടുമിക്ക പ്രോഗ്രാമുകളും ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ള അദ്ദേഹമാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ മുതൽ. അപ്പോൾ നമ്മളോട് അതുപോലെ സഹകരിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി ഒരു ഗാർഡിനെ പോലെ നടക്കുന്ന അദ്ദേഹത്തെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഒരു സ്ഥാപനമാണ് ജി ടെക്. ഞാനിവിടെ പലപ്പോഴും വന്നിട്ടുണ്ട്. ഇവിടെ ജോ നോബിയുടെ പ്രവർത്തനം തൊടുപുഴക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ധാരാളം കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മുതൽ എല്ലാ മേഖലയിലും കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ജി ടെക്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കിടെ പാസിംഗ് ഔട്ട് പരേഡിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ജോബ് ഫെയർ, ഞാൻ ഇവിടെ വന്ന് ഇത്രയും പിള്ളേരെ ഇവിടെ ജോബ് ഫെയറിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വളരെ സന്തോഷം തോന്നി. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒരു പത്തിരുപതോളം പി എസ് സി ടെസ്റ്റ് എഴുതിയതാണ്. പിന്നെ അത് കിട്ടാത്തതുകൊണ്ട് ആ പരിപാടി നിർത്തിയതാണ്. കാരണം ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. ഇന്ന് നിങ്ങൾ പി എസ് സി എഴുതി നടക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ മിനിമം ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം സ്റ്റാർട്ടിങ് ശമ്പളത്തിൽ തന്നെ നല്ല ജോലി തരാനായിട്ട് അബിയൊക്കെ വളരെ നല്ല വില്ലിങ്ങായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾ നിങ്ങളെല്ലാം ഉൾക്കൊണ്ടു. അപ്പോൾ നിങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യണം. അപ്പോൾ ഇനി വിദേശത്തേക്ക് പോകാന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങൾ മാറ്റി വെക്കേണ്ട സമയമായി. എത്താൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒത്തിരി ലേറ്റായി, എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. എല്ലാവർക്കും തന്നെ ജോലി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏഹ്, നോബി ഇനിയും മെഗാ ജോബ് ഫെയർ വരുന്നുണ്ട്. അതിലും ധാരാളം ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. അദ്ദേഹം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞോളും. ഏതായാലും എല്ലാവർക്കും ഏഹ്, ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
ഞാൻ അറിഞ്ഞത്. പക്ഷേ അതൊരു ചെറിയ പ്രോഗ്രാം അല്ല. വന്ന കാൻഡിഡേറ്റ്സായിട്ട് കുറച്ച് പേരെ ഞാനും സംസാരിച്ചു. നല്ല കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. കമ്പനീസും നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനീസ് വന്നിട്ടുണ്ട്. ഇത് മാക്സിമം ആൾക്കാരിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റണം. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് സാർ പറഞ്ഞതുപോലെ നമ്മൾ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ മെഗാ ഫെയർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജിടെക്കായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുക. Thank you.
പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും ഹാർദവമായ നന്ദി അറിയിക്കുന്നു. അടുത്തായി നമ്മളുടെ സെന്റർ സെന്റർ ഡയറക്ടറും എ എസ് ഒ ഇടുക്കി എ എസ് ഒ ഡയറക്ടറുമായ നോബി സർ, അദ്ദേഹത്തിന് നമ്മളോടൊപ്പം എപ്പോഴും നമ്മളുടെ ഇടുക്കി ജില്ലയിലെ എല്ലാ കാര്യങ്ങളിലും എല്ലാ സെൻറ്റേഴ്സിൻ്റെ ഫംഗ്ഷനുകളിലും അതുപോലെ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന് ഞാൻ നമ്മളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇതോടൊപ്പം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന അരുൺ സർ, അദ്ദേഹത്തിനും ജിടെക് തൊടുപുഴയുടെ എല്ലാവിധമായ നന്ദിയും അറിയി അറിയിക്കുന്നു. ഇതോടൊപ്പം നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഏകദേശം പതിനഞ്ചോളം കമ്പനീസ് കുട്ടികളെ ഹയർ ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കമ്പനി പ്രതിനിധികൾക്കും ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ്റെ പേരിലും ജിടെക് തൊടുപുഴയുടെ പേരിലും ഹാർദവമായ നന്ദി അറിയിക്കുന്നു.
NATTURAJYAM NEWS റിപ്പോർട്ടിംഗ്. തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.